നമസ്കാരം. പ്രപഞ്ചത്തിലെ ഏറ്റവും ആകർഷകമായ പ്രതിഭാസങ്ങളിൽ ഒന്നാണ് പുതിയ ഗ്രഹങ്ങളുടെ പിറവി. നമ്മുടെ സൗരയൂഥം എങ്ങനെ രൂപപ്പെട്ടു എന്നതിൻ്റെ ചിത്രം വരയ്ക്കുവാൻ ശാസ്ത്രജ്ഞർക്ക് ഏറെ സഹായകമാകുന്ന വിവരങ്ങളാണ് ഏറ്റവും പുതിയ കണ്ടെത്തലുകൾ നൽകുന്നത്. കെക്ക് ഒബ്സർവേറ്ററിയിലെ ജ്യോതിശാസ്ത്രജ്ഞർ ഗ്രഹങ്ങൾ രൂപപ്പെടുന്ന പൊടി നിറഞ്ഞ പ്രദേശങ്ങളെക്കുറിച്ചുള്ള ഏറ്റവും അടുത്ത പഠനത്തിലൂടെ ഈ രംഗത്ത് നിർണായകമായ ഒരു ചുവടുവെപ്പ് നടത്തിയിരിക്കുകയാണ്. അവരുടെ പഠന ലക്ഷ്യം H D three four two eight two എന്ന നക്ഷത്രമായിരുന്നു. ഏകദേശം നാനൂറ് പ്രകാശവർഷം അകലെ സ്ഥിതി ചെയ്യുന്ന ഈ നക്ഷത്രം അടുത്തിടെ മാത്രം രൂപം കൊണ്ട ഒന്നാണ്. ഈ യുവനക്ഷത്രത്തെ ചുറ്റിക്കറങ്ങുന്നത് സാന്ദ്രതയേറിയ പൊടിപടലങ്ങളുടെയും വാതകത്തിൻ്റെയും ഒരു വലയമാണ്. ഇതിനെ പരിവർത്തന ഡിസ്ക് എന്ന് വിളിക്കുന്നു. ഗ്രഹങ്ങൾ രൂപപ്പെടുന്നതിൻ്റെ ഫലമായി ഈ ഡിസ്കിൽ വിടവുകൾ രൂപപ്പെട്ടിട്ടുണ്ടാകാം എന്നാണ് ശാസ്ത്രലോകം അനുമാനിക്കുന്നത്. H D three four two eight ടുവിൻ്റെ ഡിസ്കിൻ്റെ പുതിയ ഇൻഫ്രാറെഡ് ചിത്രങ്ങൾ പൊടിപടലങ്ങൾ കട്ടപിടിച്ച രൂപങ്ങളും പ്രകാശത്തിൻ്റെ വ്യതിയാനങ്ങളും കാണിച്ചു തരുന്നു. ഇത് അവിടെ ഗ്രഹങ്ങൾ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ വ്യക്തമായ സൂചനയാണ്. അഡാപ്റ്റീവ് ഒപ്റ്റിക്സും ഒരു പ്രത്യേക അപ്പർച്ചർ മാസ്കും ഘടിപ്പിച്ച കെക്കിൻ്റെ N I R C two camera ഉപയോഗിച്ചാണ് അവർ H D three four two eight ടുവിൻ്റെ ഉൾഭാഗത്തെ ഡിസ്കിനെ ഇതിനു മുമ്പ് സാധിച്ചിട്ടില്ലാത്തത്ര വ്യക്തതയോടെ ചിത്രീകരിച്ചത്. വിശദമായ ഈ ചിത്രങ്ങൾ ഡിസ്കിൻ്റെ ഘടനയെ രണ്ടായി തിരിക്കുന്നതായി വെളിപ്പെടുത്തി. ഉൾഭാഗത്തെ പൊടി നിറഞ്ഞ വലയം, പുറത്തെ ഡിസ്ക് ഇവയ്ക്കിടയിൽ ഏകദേശം നാൽപ്പത് ആസ്ട്രോണമിക്കൽ യൂണിറ്റ് അകലമുണ്ട്. അതായത് സൂര്യനും ഭൂമിയും തമ്മിലുള്ള ദൂരം. ഇത്തരം വിടവുകൾ ആ ഭാഗത്ത് ഗ്രഹങ്ങൾ രൂപപ്പെടുന്നു എന്നതിൻ്റെ വ്യക്തമായ അടയാളമാണ് നൽകുന്നത്. ചിത്രങ്ങളിൽ കണ്ട പൊടിപടലങ്ങളുടെ കൂട്ടങ്ങളും പ്രകാശമേറിയ പ്രദേശങ്ങളും പുതിയ ഗ്രഹങ്ങൾ രൂപം കൊള്ളാനായി ശേഖരിക്കപ്പെടുന്ന ദ്രവ്യമാണ് എന്നാണ് ശാസ്ത്രജ്ഞരുടെ നിലവിലെ നിഗമനം. ജനിച്ചു വീഴുന്ന ഗ്രഹങ്ങളെ കണ്ടെത്തുക എന്നത് അങ്ങേയറ്റം ശ്രമകരമായ ഒരു ദൗത്യമാണ്. ഗ്രഹരൂപീകരണ ഡിസ്കുകളിൽ ഇതുവരെ നേരിട്ട് ചിത്രീകരിച്ചിട്ടുള്ളത് രണ്ട് ഗ്രഹങ്ങളെ മാത്രമാണ്. അതുകൊണ്ട് തന്നെ H D three four two eight ടുവിൽ നിന്ന് ലഭിച്ച സൂചനകൾ വളരെ വിലപ്പെട്ടതാണ്. ചില നക്ഷത്ര സംവിധാനങ്ങളിൽ ഡിസ്കിൽ വളയങ്ങളും വിടവുകളും കണ്ടെത്തിയിട്ടുണ്ട്. ഇത് മറഞ്ഞിരിക്കുന്ന ഗ്രഹങ്ങളുടെ സാന്നിധ്യത്തെക്കുറിച്ച് സൂചന നൽകുന്നു. എന്നാൽ H D three four two eight ടുവിൽ നിന്നുള്ള പുതിയ വിവരങ്ങൾ ഈ ചിത്രങ്ങൾ കൂടുതൽ വ്യക്തമാക്കുന്നതാണ്. ഒരു ഗ്രഹത്തെ നേരിട്ട് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ പോലും ഈ ഡിസ്കിലെ വിടവും കട്ടപിടിച്ച പൊടിപടലങ്ങളും ഒരു ശിശുഗ്രഹം എവിടെ സ്ഥിതി ചെയ്യുന്നു എന്ന് കൃത്യമായി വെളിപ്പെടുത്തുന്നു. ഈ കണ്ടെത്തൽ ഗ്രഹങ്ങൾ രൂപപ്പെടുന്നതിൻ്റെ രീതിയെക്കുറിച്ചുള്ള നമ്മുടെ ധാരണകൾക്ക് ശക്തി പകരുന്നതിനോടൊപ്പം പരിവർത്തന ഡിസ്കുകൾ എന്നറിയപ്പെടുന്ന ഈ പ്രത്യേകതരം ഡിസ്കുകളുടെ പ്രാധാന്യം ഊട്ടിയുറപ്പിക്കുകയും ചെയ്യുന്നു. ഒരു നക്ഷത്രത്തിന്റെ പരിണാമദശയിലെ ഒരു ചെറിയ കാലയളവിൽ മാത്രം കാണപ്പെടുന്ന ഈ ഘടനകൾ ഗ്രഹങ്ങൾ രൂപപ്പെട്ട ശേഷം അവ ഡിസ്കിലെ വസ്തുക്കളെ നീക്കം ചെയ്യുന്നതിന്റെ ഫലമായി ഉണ്ടാകുന്നവയാണ്. ഈ നിരീക്ഷണങ്ങൾ ജ്യോതിശാസ്ത്രജ്ഞർക്ക് പുതിയ പ്രതീക്ഷകൾ നൽകുന്നു. ഗ്രഹങ്ങൾ എങ്ങനെയാണ് രൂപപ്പെടുന്നത്? അവയുടെ രൂപീകരണത്തിന് എത്ര സമയമെടുക്കും? ഏത് സാഹചര്യങ്ങളിലാണ് ഭീമൻ ഗ്രഹങ്ങൾ രൂപപ്പെടുന്നത് തുടങ്ങിയ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുവാൻ ഈ വിവരങ്ങൾ സഹായിക്കും.
കെക്ക് ഒബ്സർവേറ്ററി ടീം ഈ രംഗത്ത് കൂടുതൽ മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കൂടുതൽ യുവനക്ഷത്രങ്ങളെ നിരീക്ഷിച്ച് ഈ ലോകങ്ങളുടെ രൂപീകരണം അനാവരണം ചെയ്യാനായി അവർ പദ്ധതിയിടുന്നു. ഇതിനായി കെക്കിൻ്റെ വരാനിരിക്കുന്ന സ്കെയിൽസ് ഇമേജർ പോലെയുള്ള നൂതന ഉപകരണങ്ങൾ ഉപയോഗിച്ച് ഈ നിർമ്മാണത്തിലിരിക്കുന്ന ഗ്രഹങ്ങളെ അവർ ലോകത്തിന് മുന്നിൽ കൊണ്ടുവരും. ഈ കണ്ടുപിടുത്തങ്ങൾ പ്രപഞ്ചം നിരന്തരം മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നും ഓരോ നക്ഷത്രത്തെ ചുറ്റിയും പുതിയ ലോകങ്ങൾ ജനിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുമുള്ള വിസ്മയകരമായ സത്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. ഭൂമി ഉൾപ്പെടുന്ന നമ്മുടെ സൗരയൂഥം എങ്ങനെ രൂപപ്പെട്ടു എന്നതിൻ്റെ പൂർണ്ണമായ കഥ മനസ്സിലാക്കുവാൻ ഈ നിരീക്ഷണങ്ങൾ ശാസ്ത്രജ്ഞർക്ക് വഴിതുറക്കും എന്നതിൽ സംശയമില്ല. Web desk Tatwamayi T V.